ഈ എൺപത് തൊണ്ണൂറ് കാലയളവിൽ വിദ്യാർത്ഥികളായി ഇരുന്നിട്ടുള്ളവർക്ക് എപ്പോഴും ഓർമ്മയിൽ കാണുന്ന ഒന്നാണ് അന്നത്തെ ചില കല്യാണം കൂടലുകൾ. പ്രധാനമായും സർക്കാർ സ്കൂളുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്കായിരിക്കും ഇത് കൂടുതൽ ഓർമ്മയിലുണ്ടാവുക. സ്കൂളുകൾക്ക് സമീപത്തുള്ള വിവാഹ ഓഡിറ്റോറിയങ്ങളിൽ വിവാഹങ്ങൾ നടക്കുന്ന ദിവസം ആ സ്കൂളിലെ തന്നെ ചില കുട്ടികളുടെ പ്രധാന ജോലി ആ വിവാഹത്തിന് പോവുക എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, ഉച്ചയ്ക്ക് നല്ല സദ്യ കഴിക്കണം. മുസ്ലിം വിവാഹമാണെങ്കിൽ നല്ല കല്യാണ ബിരിയാണി കഴിക്കണം. വിവാഹമുള്ള ദിവസം ഏതാണെന്ന് തലേ ദിവസമേ അറിയാൻ കഴിഞ്ഞാൽ അന്ന് സ്കൂളിലെത്തുന്നത് യൂണിഫോം ഒഴിവാക്കിക്കൊണ്ടായിരിക്കും. യൂണിഫോം കണ്ടാൽ പിടിവീഴും, ആൾക്കാരുടെ മുന്നിലിട്ട് പരിഹസിക്കും. അത് അന്നത്തെ കാരണവന്മാരുടെ ഒരു ശീലം കൂടിയായിരുന്നു. സാധാരണ വേഷത്തിൽ വിവാഹത്തിനെത്തി സദ്യയോ ബിരിയാണിയോ കഴിച്ച് പതുക്കെ മടങ്ങുന്ന, ആർക്കും ഉപദ്രവം ഉണ്ടാക്കാത്ത ഒരു തലമുറയായിരുന്നു എൺപത് അല്ലെങ്കിൽ തൊണ്ണൂറ് തലമുറകൾ. ഇതിൽ വിവാഹഹാളിൽ എത്തിക്കഴിഞ്ഞാൽ കയറിയിരിക്കുന്നൊരു സമയമുണ്ട്. അന്ന് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഫലം കാത്തിരിക്കുന്ന അതേ മാനസികാവസ്ഥയോടെയാണ് കല്യാണപ്പന്തിയിൽ ആഹാരം കഴിക്കാനിരിക്കുന്നത്. വരൻ്റെയോ വധുവിൻ്റെയോ വീട്ടുകാരായ കാരണവന്മാർ അതുവഴി നടക്കുന്നതിനിടയിൽ അവർക്കെന്തെങ്കിലും സംശയം തോന്നിയാൽ, എന്തെങ്കിലും ചോദിച്ചാൽ അതോടെ തീർന്നു. അങ്ങനെയൊന്നും ഉണ്ടാകരുതേ എന്ന് സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അന്ന് ഓരോരുത്തരും പന്തിയിൽ ആഹാരം കഴിക്കാൻ ഇരുന്നിട്ടുണ്ടാവുക. തനിക്ക് ചുറ്റാകെ ആഹാരം കഴിക്കാൻ നിരവധി ആൾക്കാർ ഉണ്ടെങ്കിലും പന്തിയിൽ താൻ മാത്രമേ ഉള്ളൂ എന്ന ഒരു തോന്നലായിരിക്കും വിളിക്കാത്ത കല്യാണത്തിന് പോയ ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്. ബുദ്ധിയുള്ള കാരണവന്മാരാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ കൃത്യമായി ആളെ പിടികിട്ടും. കാരണം പരിഭ്രമവും അസ്വസ്ഥതയും ഒക്കെ ഈ പറയുന്ന വ്യക്തികളുടെ മുഖത്ത് കാണാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് വേദിയിൽ കാണാൻ കഴിഞ്ഞത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടന വേദിയിൽ നേരത്തെ എത്തുകയും മണിക്കൂറുകളോളം അവിടെ ഒറ്റയ്ക്കിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസവും ഇപ്പോഴുമൊക്കെ ട്രോളുകളിൽ നിറയുന്ന സംഗതി. യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖർ വിളിക്കാത്ത വിവാഹത്തിനല്ല ഉണ്ണാൻ പോയത്, വിളിച്ച വിവാഹത്തിന് തന്നെയാണ്. പക്ഷേ ഈ വിവാഹവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത ആളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് കേരളത്തിലെ ഏത് കൊച്ചു കുട്ടിയോട് ചോദിച്ചാലും മനസ്സിലാകും. പിന്നെ എന്തിനാണ് പുള്ളിക്കാരനെ വിളിച്ചത്? സ്വാഭാവികമായി പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൊടുത്ത പട്ടിക അനുസരിച്ച് പുള്ളിക്കാരൻ്റെ പേരും അതിനുള്ളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തം. പിന്നെ കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് ഇതൊന്നും ഒരു പുതുമയുള്ള സംഭവമല്ല. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിനും ഇത്തരത്തിലൊരു കാഴ്ച കേരളം കണ്ടു. അന്ന് കേരളത്തിൽ ഒരു വാക്കും പിറവിയെടുത്തു. കൊച്ചി മെട്രോയുടെ ആദ്യ യാത്രയിൽ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമൊപ്പം അന്നത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനും കൂടി പങ്കെടുത്ത കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. എന്തായാലും കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് സംഭവിച്ച രാജീവടി വെറുതെയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുള്ളിക്കാരൻ ഏകദേശം ഒരു മണിക്കൂറും പന്ത്രണ്ട് മിനിറ്റും വേദിയിൽ ഒറ്റയ്ക്കിരുന്നു എന്നാണ് പറയുന്നത്. അത്രയും നേരം ഈ മാധ്യമങ്ങളുടെ ട്രോളുകളും കണ്ട് നാട്ടുകാരുടെ കളിയാക്കലും ചിരിക്കലും കേട്ട് നാളെ താൻ എയറിലാകുമെന്ന് ഉറപ്പാക്കി പുള്ളിക്കാരൻ അവിടെ ഇരുന്നത് പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിലിരിക്കാനുള്ള കൊതി കൊണ്ടോ നാളെ പത്രങ്ങളിൽ ഫോട്ടോ അച്ചടിച്ചു വരുന്നത് കാണാൻ വേണ്ടിയോ ആണെന്നാണോ കരുതിയത്? ഒരിക്കലുമല്ല. രാജീവ് ചന്ദ്രശേഖർ എന്ന ബിസിനസ്മാൻ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണവും കാണും. അതിനു മുൻപ് മറ്റൊരു കാര്യം ചോദിക്കട്ടെ. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ വലിഞ്ഞുകയറി ഇരിക്കൽ നമ്മളെ സംബന്ധിച്ച്, അതായത് സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു അസാധാരണ നടപടിയായി തോന്നുന്നത് എന്തുകൊണ്ടാണ്? സാധാരണഗതിയിൽ ശരാശരി ഉളുപ്പും നാണവും മാനവുമുള്ള മനുഷ്യരായി പിറന്ന ചുരുങ്ങിയത് മലയാളികളായ ആർക്കും തോന്നുന്ന വികാരം കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ കയറിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ മറ്റു ഒഫീഷ്യലുകളുടെ കൂടെ ഞെളിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അയ്യേ എന്ന് നമുക്ക് പറയാൻ തോന്നുന്നത്. കാണുന്ന മനുഷ്യർക്ക് തന്നെ ഉളുത്തു കയറുന്ന ഒരു വികാരം പക്ഷേ രാജീവ് ചന്ദ്രശേഖരനോ സഹസംഘികൾക്കോ തോന്നില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ട്വിസ്റ്റ്. കാരണം എന്താ? ഈ പ്രജാ സിനിമയിൽ ഷമ്മി തിലകൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനോട് സക്കീർ ഭായിക്ക് അത് ചെയ്യാൻ പറ്റുമോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ട് കൂടെ പറയുന്നൊരു ഡയലോഗുണ്ട്, പക്ഷേ എനിക്ക് പറ്റുമെന്ന്. ഷമ്മി തിലകൻ്റെ ഡയലോഗ് പോലെയാണ് സംഘികളുടെ കാര്യവും. മറ്റുള്ളവർക്ക് പറ്റില്ല, but they can and they will. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നൂറുകണക്കിന് പേർക്കിടയിൽ വിളിക്കാത്ത കല്യാണത്തിന് പോയി സദ്യ ഉണ്ണാൻ ഇരിക്കേണ്ടി വരുന്നവർ പോലും ആ സദസ്സിനുള്ളിൽ മെരുപിരി കൊള്ളും. ആരുടെയെങ്കിലുമൊക്കെ നോട്ടം തനിക്ക് നേരെ ഉണ്ടെന്നറിഞ്ഞാൽ ജാള്യത തോന്നും. അപ്പോഴാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടനം പോലെ ഇത്രയും പ്രമാദമായ ഒരു വേദിയിൽ വലിഞ്ഞു കയറി ഇരുന്നിട്ട് ഒരാൾ നാണമോ മാനമോ ഉളുപ്പോ ഒന്നുമില്ലാതെ കൈവീശി കാണിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്നത്. അതും പദ്ധതി നിർവഹണത്തിൽ നേരിട്ട് പങ്കാളിയായ സംസ്ഥാന ധനമന്ത്രി അടക്കമുള്ള മന്ത്രിമാരും ജനപ്രതിനിധികളും സദസ്സിലിരിക്കുമ്പോൾ. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ പ്രവൃത്തി മൂലം ചോദ്യങ്ങൾ ഉയരുന്നത് സ്വാഭാവികമാണ്. വിഴിഞ്ഞം തുറമുഖത്തിനു വേണ്ടി ഭൂരിഭാഗം ഫണ്ടും മുടക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്നിരിക്കെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹത്തിനൊപ്പം എത്തിയത് ആരൊക്കെയാണെന്ന് കൂടി ഒന്ന് നോക്കണം. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, പിന്നെ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ. ഇത് വേദിക്ക് പുറത്ത് സദസ്സിൽ നിന്ന് വേദിയിലേക്ക് നോക്കുന്ന ഒരാൾക്ക് ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പരിപാടിയായി ഇത് തോന്നുമെന്നർത്ഥം. മാത്രമല്ല, ഈ വിഴിഞ്ഞത്തേക്ക് വരുന്ന വഴിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അതിനൊപ്പം ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറിൻ്റെയും ചിത്രം പതിപ്പിച്ചിട്ടുള്ള നിരവധി ഫ്ലെക്സ് ബോർഡുകളും ഉയർന്നിട്ടുണ്ട്. അതായത് ഈ ഫ്ലെക്സ് ബോർഡുകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയും രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമാണെന്നാണ്. അദ്ദേഹത്തിൻ്റെ പ്രയത്നം കൊണ്ടാണ് ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതെന്നും ചിലപ്പോൾ തോന്നിയേക്കാം. അത്തരത്തിലുള്ള ബോർഡുകൾക്ക് മറുപടിയായി ഡിവൈഎഫ്ഐ തുറമുഖ നിർമ്മാണത്തിൻ്റെ കണക്കുകൾ പറഞ്ഞുകൊണ്ട് ബോർഡ് വച്ചതൊക്കെ വാർത്തയായിരുന്നു. പറഞ്ഞു വന്നത് വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിലുള്ള ടീം കരുതി കൂട്ടി തന്നെയാണ് പദ്ധതികൾ മുന്നോട്ട് നീക്കിയത് എന്ന് തന്നെ വ്യക്തമാവുകയാണ്. ഇനി ഈ രാജീവടിയും ഫ്ലെക്സ് വയ്ക്കലുമൊക്കെ എന്തിനാണ് എന്ന ചോദ്യം ഉയരുന്നതും സ്വാഭാവികമാണ്. ചോദ്യത്തിൻ്റെ ഉത്തരമായി ചില കണക്കുകൾ ഇവിടെ നമ്മളൊന്ന് അറിയണം. തിരുവനന്തപുരം ജില്ലയിലെ മുതിർന്ന C P M M L A Kadakampally സുരേന്ദ്രൻ്റെ മണ്ഡലമായ കഴക്കൂട്ടത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ ലീഡ് പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ മണ്ഡലമായ നേമത്ത് രാജീവ് ചന്ദ്രശേഖരന് ലഭിച്ച ലീഡ് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളാണ്. മേയർ ബ്രോയിൽ നിന്നും എം എൽ എ ബ്രോയായി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ വി കെ പ്രശാന്തിൻ്റെ വട്ടിയൂർക്കാവിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളും ലീഡ് ലഭിച്ചു. ഈ മൂന്ന് മണ്ഡലത്തിലും സി പി ഐ സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തായിരുന്നു. നെയ്യാറ്റിൻകര, പാറശാല, കോവളം, തിരുവനന്തപുരം എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാരാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. തിരുവനന്തപുരത്തെ തെക്കൻ മേഖലകളിലെ സ്വാധീന ശക്തിയായ നാടാർ സമുദായവും തീരദേശ മേഖലയിലെ മനുഷ്യരും മത്സ്യത്തൊഴിലാളികളുമാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ അന്ന് കോൺഗ്രസിനെ വിജയിപ്പിച്ചെടുത്തതെന്ന് ഒട്ടും സംശയിക്കാതെ തന്നെ പറയാൻ കഴിയും. ഞാനിപ്പോൾ ഈ കണക്കുകൾ പറഞ്ഞതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഇനി ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ ഉറപ്പായും ബി ജെ പിക്ക് നൂറിൽ അറുപത് ശതമാനം ചാൻസ് ഉണ്ട് എന്ന് പറയാനാണ്. ഞാൻ പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു. അടുത്തൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലും രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, പുള്ളിക്കാരൻ തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ആ പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തിൽ പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിൽ ഇടം പിടിക്കുക എന്നുള്ളത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് അവരെ തീർച്ചയായും സ്വാധീനിക്കുന്ന ഘടകമാണ്. മാത്രമല്ല, അത്തരം ജനങ്ങളുടെ മനസ്സിൽ ഒന്നുമല്ലെങ്കിൽ കൂടി താനും കൂടി ഉൾപ്പെട്ടാണ് തുറമുഖം യാഥാർത്ഥ്യമായത് എന്ന് വരുത്തി തീർക്കാൻ രാജീവ് ചന്ദ്രശേഖർ അവിടെ ചെലവഴിച്ച മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് യഥാർത്ഥ കാര്യത്തിലേക്ക് നമ്മൾ വരേണ്ടത്. സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കണം, ഇനി ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊൻപതാകണം, അല്ലെങ്കിൽ ഉപ തെരഞ്ഞെടുപ്പ് നടക്കണം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ഇപ്പോഴേ പടയൊരുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ മറ്റെന്താണ് സാഹചര്യം? അതെ, ഉപതെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ചിലപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം കാണിച്ചു കൂട്ടിയ ഈ കോമാളിത്തരങ്ങൾ അപ്പോൾ കൃത്യമായ പദ്ധതികളായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
തിരുവനന്തപുരത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരണമെങ്കിൽ നിലവിലെ പാർലമെൻറ്റ് മെമ്പർ രാജിവെക്കേണ്ടി വരും. അങ്ങനെയാണല്ലോ എൻ്റെ രീതി. അപ്പോൾ പിന്നെ അങ്ങനെ എന്തെങ്കിലുമാണോ തിരുവനന്തപുരത്ത് സംഭവിക്കാൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. നേരത്തെ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നും ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഒരു പാർലമെൻറ്റ് അംഗം രാജിവെക്കുമെന്നും മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുമെന്നും ആ ഉപതെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നുള്ള വാർത്തകളായിരുന്നു അന്ന് പുറത്തു വന്നത്. ഇതെല്ലാം കൂടി കൂട്ടിക്കഴിച്ച് നോക്കുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ രാജീവടിയും തിരുവനന്തപുരം എം പി കഴിഞ്ഞ കുറച്ച് ദിവസമായി നടത്തുന്ന മോദി സ്തുതികളും വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങിൽ ബി ജെ പി നേതാക്കളുടെ അമിത സാന്നിധ്യവുമൊക്കെ ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. പണ്ടിതുപോലെ ഒരു ബി ജെ പി നേതാവ് കൊച്ചി മെട്രോ ഉദ്ഘാടന വേളയിൽ വലിഞ്ഞു കയറിപ്പോയി കുമ്മനടി എന്നൊരു വാക്ക് തന്നെ മലയാളം പോപ്പുലർ കൾച്ചറിന് സംഭാവന ചെയ്തിട്ടുണ്ട്. വിദേശ വിദ്യാഭ്യാസവും ഇന്ത്യയിലെ ജോലിയും ബിസിനസ് മാഗ്നറ്റും എന്നൊക്കെ പാണന്മാരെ കൊണ്ട് പാടിച്ചു നടക്കുന്ന ആൾക്ക് പക്ഷേ മനുഷ്യർക്ക് വേണ്ട മിനിമം വികാരങ്ങളായ ഉളുപ്പ്, കോമൺ സെൻസ്, നാണം, മാനം എന്നിവയൊന്നും അടുത്തുകൂടി ഒന്നും പോയിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്താ? അവർ സംഘികളാണ്. They can, അതായത് അവരെ കൊണ്ട് സാധിക്കും. ഇതല്ല സക്കീർ ഭായിക്ക് മാത്രമല്ല, ഉളുപ്പും മാനവുമുള്ള ഏതൊരു മനുഷ്യനും സാധിക്കാത്തതെന്തും അവർക്ക് സാധിക്കും. കേരളത്തിന് മാത്രമല്ല, രാജ്യത്തിൻ്റെ തന്നെ അഭിമാന പ്രോജക്റ്റായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ഒന്നാം ഘട്ട നിർമ്മാണ ചെലവായ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് കോടി രൂപയിൽ അറുപത്തിരണ്ട് ശതമാനം വരുന്ന അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയും മുടക്കിയത് സംസ്ഥാന സർക്കാരാണ്. ഇരുപത്തിനാല് ശതമാനം വരുന്ന രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി രൂപ അദാനി ഗ്രൂപ്പ്. ബാക്കിയുള്ളതിൽ വെറും എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ സംസ്ഥാനത്തിന് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ലോണായിട്ടാണ് അനുവദിച്ചത്. അതായത് സംസ്ഥാനം പലിശയും ചേർത്ത് തിരിച്ചടയ്ക്കേണ്ട തുക. എന്ന് വച്ചാൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഈ പദ്ധതിയിൽ യൂണിയൻ ഗവൺമെൻറ് വിഹിതം പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം രൂപ. ആ പദ്ധതിയുടെ ഉദ്ഘാടന വേളയിലാണ് പ്രധാനമന്ത്രിയുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന ഒറ്റ അഡ്രസ്സിൽ പി എം ഒ കൊടുത്ത ലിസ്റ്റിൽ കയറിപ്പറ്റി ആ അല്പൻ ഞെളിഞ്ഞിരിക്കുന്നത്. അദാനി ഗ്രൂപ്പ് ആയിരുന്നില്ല പോർട്ട് കോൺട്രാക്റ്റെങ്കിൽ ഇവർ തന്നെ തുരങ്കം വെച്ച് മുടക്കേണ്ടിയിരുന്ന പദ്ധതിയായിരുന്നു വിഴിഞ്ഞം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റു പാർട്ടികളിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെ അടിച്ചു മാറ്റുന്ന ഒരു പദ്ധതിക്ക് ബി ജെ പി ഇടക്കാലത്ത് രൂപം കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള മറ്റൊരു പദ്ധതിയായി വേണമെങ്കിൽ ഇതിൽ നമുക്ക് കണക്കാക്കാം.